രേഖാചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നത് വോയിസിൻ്റെ മുകളിലാണ്.
ഉം.
കാരണം സിനിമ നടക്കുന്ന സിനിമയുടെ എല്ലാ ഇൻഫർമേഷനും നമ്മൾ പാസ് ചെയ്യുന്നത് അഞ്ചോ ആറോ പേരുടെ സ്റ്റോറി വഴിയാണ്. കഥയിലേക്ക് എൻ്റർ ചെയ്യാൻ it will take some time.
ഉം.
നമുക്ക് പെട്ടെന്നൊരു ദിവസം കാലത്ത് എണീറ്റ് ഒരു മെക്കാനിക്കലായിട്ട് നമുക്ക് സാധനങ്ങൾ ഇട്ട് പോവാം. പക്ഷേ ആ സിനിമ മനസ്സിലാക്കി അതിൻ്റെ ഒരു ഫ്ലോ പിടികിട്ടി വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും.
ഉം.
ആ ഒരു സമയം എടുത്ത് വരുമ്പോഴാണ് അതിലെന്തെങ്കിലും നമുക്ക് എന്താ പറയുന്നത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഉം. ഉം.
രേഖാചിത്രത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടിൻ്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഒരു കൺസ്ട്രക്ഷനാണ് ഇന്നവേ.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വോയിസസ് വരുന്നുണ്ട്. ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി ഇവരെന്നെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകാനുള്ള കൊട്ടു കൊടുക്കുന്നത് ഈ ഇടിവെട്ടാണ്.
ഉം. അതെ. ആ.
അപ്പോൾ ആളുകൾ ആ ഒരു ഇതിലൊരു ആ അവിടെ ഇടിവെട്ട് വന്നു. നമുക്ക് നമ്മൾ മഴ വളരെ എന്താ പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് മഴ വളരെ ഫെമിലിയർ ആയിട്ടുള്ള സൗണ്ടാണ്.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ചീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഹായ് എവ്രിവൺ, ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് REKHACHITHRAM തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങൾക്ക് സൗണ്ട് ഡിസൈനിങ് നൽകിയ Jayadevan ചക്കാടത്താണ്. Sir, welcome to the show. ആദ്യം തന്നെ സൗണ്ട് ഡിസൈനിങ്ങിനെ പറ്റി, ഇപ്പോൾ എനിക്ക് സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും അറിവില്ല. സോ നമുക്ക് തുടക്കം തന്നെ സൗണ്ട് ഡിസൈനിങ് എന്താണെന്ന് തുടങ്ങാം. എന്താണ് അതിൻ്റെ ഒരു ഹോൾ പ്രോസസ്സ് വരുന്നത്?
സൗണ്ട് ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിനിമയുടെ നമുക്കൊരു സ്ക്രിപ്റ്റ് കിട്ടും. ആ സിനിമയുടെ സ്ക്രിപ്റ്റിൽ അതിൻ്റെ ഒരു ലോഗോ ഉണ്ട്, അതിൻ്റെ ഒരു വെരി ഡിഫറെൻ്റ് ആയിട്ടൊരു വേൾഡ് ഉണ്ടായിരിക്കാം.
അതെ.
അപ്പോൾ REKHACHITHRAM എന്ന് പറഞ്ഞ സിനിമയിലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ നടക്കുന്ന ഒരു സ്ഥലം, പല ഭ്രമയുഗത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേറെ സ്ഥലം.
ഉം.
അപ്പോൾ നമ്മൾ കാണുന്നൊരു സ്ക്രീനുണ്ട്.
ഉം.
ആ സ്ക്രീനിൽ നടക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസ്, കാര്യങ്ങൾ, ഡയലോഗ്സ്, അതെല്ലാം ഒരുപാട് ആക്ഷൻസ്.
ഉം.
ഇതല്ലാതെ ഈ സ്ക്രീനിന് പുറത്തും ഒരു ലോകമുണ്ട്.
ഓക്കെ.
നമ്മുടെ നമ്മൾ അറ്റ്മോസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരുപാട് അറ്റ്മോസ്ഫിയർ സൗണ്ട്സും മറ്റു കാര്യങ്ങളും ഇതെല്ലാം ചേർന്ന് അപ്പം ഇതെല്ലാം എന്താ പറയുന്നത് ഇതിനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളത്, സോണിക്കലി ഇതിനെ ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് സൗണ്ട് ഡിസൈനിങ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
ആഹാ. ഉം. ഉം.
നമ്മൾ സ്ക്രിപ്റ്റിന് വേണ്ടൊരു വേൾഡ് ശബ്ദം കൊണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് സൗണ്ട് ഡിസൈനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ശരിക്കുന്നത്. ഓക്കെ. അപ്പോൾ സാറ് സത്യജിത് റേ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. ആൻഡ് അവിടെ നിന്നൊരു ഫിലിമിലോട്ടുള്ളൊരു യാത്ര അതെങ്ങനെയായിരുന്നു? സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
ഞാൻ പഠിക്കാൻ പോയത് ക്യാമറ പഠിക്കാൻ പോയതാണ്. ക്യാമറ കിട്ടിയില്ല, സൗണ്ടിൽ ജോയിൻ ചെയ്തു. അവിടെ അവർ ഓഫർ ചെയ്തപ്പോൾ
ഓക്കെ.
പിന്നെ നാല് കൊല്ലം അവിടെ പഠിച്ചു. പഠിച്ചിട്ട് ഞാൻ ബോംബെയിലാണ് പോയത്. ഞാൻ ബോംബെയിൽ ഏകദേശം രണ്ടായിരത്തി ഏഴ് തൊട്ട് ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹിന്ദി സിനിമകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം അസിസ്റ്റ് ചെയ്ത് തുടങ്ങി, പിന്നെ ഇൻഡിപെൻഡൻ്റായി. പ്യാർ കാ പഞ്ച്നാമ, സഞ്ജയ് ലീല ബൻസാലിൻ്റെ രാംലീല, സുധീർ മിശ്രയോടൊപ്പം ഇൻകാർ, the They Das Dev, lot of films ഞാൻ ചെയ്തിട്ടുണ്ട് അവിടെ.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞ് മലയാളത്തിൽ ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ഡോക്ടർ ബിജുവിൻ്റെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറഞ്ഞ സിനിമയിലാണ്. ഡോക്ടർ ബിജുവിൻ്റെ ഒപ്പം എനിക്ക് തോന്നുന്നു എട്ടോളം സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
വെയിൽ മരങ്ങളാണ് അവസാനം ചെയ്തത്.
ഉം.
അതിനിടയ്ക്ക് പതുക്കെ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും, അതായത് ഒരു തിയേറ്ററിക്കലി അങ്ങനെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആവുന്ന ഒരു സിനിമ ഇവിടെ നിന്ന് ആദ്യം വിളിച്ചത് ഇവരാണ്.
ഓക്കെ.
അപ്പോൾ ദിലീഷിൻ്റെ അങ്ങനെയാണ് അത് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് മായാനദി, കാർബൺ, ഹേയ് ജൂഡ്, ഒരുപാട് സിനിമകളൊക്കെ, കുമ്പളങ്ങി നൈറ്റ്സ്, മമ്മൂക്കയുടെ ഒരു മൂന്നാല് സിനിമകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. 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 പൊക്കോണ്ടിരിക്കുന്നു. ഇപ്പൊ കറന്റ്ലി രേഖാചിത്രത്തിലെത്തിയിരിക്കുന്നു.
REKHACHITHRAM പ്രീസ്റ്റ് ചെയ്തിരുന്നു ജോഫിൻ്റെ ഒപ്പം.
ആ, ജോഫിൻ സാറിൻ്റെ കൂടെ. ഓക്കെ. ഇപ്പൊ REKHACHITHRAM ഞാൻ ഇന്നലെ കണ്ടു. It's a worth watch and emotionally ഒരുപാട് കണക്റ്റഡ് ആയി.
okay, അതെ.
സോ ഇമോഷൻ്റെ കാര്യം പറയുമ്പോൾ സൗണ്ടിന് വലിയൊരു പ്രാധാന്യമുണ്ട്. മാത്രമല്ല ഈ മൂവി രണ്ട് വഴി കൂടെയാണ് പോകുന്നത്. ലൈക്ക് ഇൻവെസ്റ്റിഗേഷൻ ഒരിടത്ത്, ഒരിടത്ത് ഡ്രാമ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരു സീൻസും വരുന്നുണ്ട്. സോ ഇത് സൗണ്ടിൻ്റെ കാര്യത്തിൽ, സൗണ്ട് ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിലായാലും രണ്ട് രണ്ട് രീതിയിലാണ്. ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ്റെ രീതിയല്ല ഈ ഇമോഷണലി കണക്ട് ആവുന്ന സീൻസിലും. സോ അതിൻ്റെ വർക്ക് എങ്ങനെയാണ് ഈ?
രേഖാചിത്രത്തിനെ പറ്റി പറയാന്ന് വെച്ചാൽ ഇപ്പോൾ ബാക്കിയുള്ള സിനിമകളെ വെച്ച് ഒരുപാട് അറ്റ്മോസ്ഫിയറിക് സൗണ്ട്സും എഫക്ട്സും ആയിട്ടുള്ളൊരു സിനിമയല്ല. കാരണം കഥ പറഞ്ഞു പോകുന്നത് മ്യൂസിക്കലിയാണ്, മ്യൂസിക്കലിയാണ് കഥ പറഞ്ഞത്.
അതെ അതെ ഉറപ്പായിട്ടും.
പക്ഷേ രേഖാചിത്രത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യേണ്ടി വന്നത് വോയിസിൻ്റെ മുകളിലാണ്.
ഉം.
കാരണം സിനിമ നടക്കുന്നത്, സിനിമകളുടെ എല്ലാ ഇൻഫർമേഷനും നമ്മൾ പാസ് ചെയ്യുന്നത് അഞ്ചോ ആറോ പേരുടെ സ്റ്റോറി വഴിയാണ്.
ഉം.
അപ്പോൾ ഈ മ്യൂസിക്കും വോയിസും തമ്മിൽ മെർജായിട്ട് പോകണം.
ഓക്കെ.
അത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കരുത്.
ഉം.
അപ്പോൾ മാത്രമല്ല ഈ മ്യൂസിക് വന്നു പോകുന്നതും താഴുന്നതും ഡയലോഗ് വരുന്നതും താഴുന്നതും ഇതൊക്കെ വളരെ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. ഈ സിനിമ വേറെ രീതിയിൽ മിക്സ് ചെയ്യാം.
ഉം.
ആ മിക്സ് ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് കിട്ടുന്ന ഫീല് വേറെ ആയിരിക്കും.
ഉം.
ഓക്കെ, അപ്പോൾ അതിന് ഏത് ഏത് രീതിയിലാണ് ഇതിനെ കൂട്ടി ഇണക്കേണ്ടത് എന്നുള്ളതാണ് ഇതിൽ.
ഉം.
രേഖാചിത്രത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൗണ്ടിൻ്റെ ഇത് വെച്ച് നോക്കാൻ വെച്ചാൽ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഒരു കൺസ്ട്രക്ഷനാണ് ഇന്നവേ.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വോയിസസ് വരുന്നുണ്ട്, ഒരുപാട് മ്യൂസിക് വരുന്നുണ്ട്. മ്യൂസിക് നല്ല ഹെവി മ്യൂസിക്കാണ് വരുന്നത്.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമോഷൻ ചില സ്ഥലത്ത് ഒരുപാട് സ്ട്രിങ്സും വയലിനൊക്കെ ചേർന്നുള്ളതാണ്, ചിലയിടത്ത് ത്രില്ലർ ത്രില്ലിംഗ് ആയിട്ടുള്ള മ്യൂസിക്കാണ് വരുന്നത്. അങ്ങനെ പല പല രീതിയിലുള്ള മ്യൂസിക്കുകൾ അതിൽ വരും വന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് വരുന്നതും ആളുകൾക്ക് അത് മനസ്സിലാവരുത്, അത് വന്നിങ്ങനെ പോകുന്ന ഒരു ഇമോഷൻസ് ഉണ്ടാക്കി പോകുക എന്നുള്ളതാണ്.
ഉം. അതെ അതെ.
അപ്പോൾ അതിൻ്റെ മിക്സ് മിക്സ് ചെയ്തിരിക്കുന്നത് ജിതിൻ ജോസഫാണ്. അപ്പോൾ ആ മിക്സിൻ്റെ ഒരു ഒരു എന്തെന്ന് പറയുന്നത്, ഇതാണ് കറക്റ്റായിട്ടുള്ളൊരു വഴിയിൽ നിന്ന് കണ്ടുപിടിക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതാണ് രേഖാചിത്രത്തിലുള്ളത്. പിന്നെ ആളുകളുടെ വോയിസസ്, കാരണം നമ്മൾക്ക് കുട്ടിക്കാലം തൊട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആക്ടേഴ്സായുള്ള സിദ്ദിഖ്, അല്ലെങ്കിൽ ഇന്ദ്രൻ ചേട്ടൻ, സായികുമാർ, ഇങ്ങനെ പല ആളുകൾ, ജഗദീഷ് ചേട്ടൻ, പിന്നെ അവസാനം മമ്മൂക്കയുടെ വോയിസ്.
സായികുമാർ. സായികുമാർ. ഉം. ഉം.
അപ്പോൾ ഇത്തരം വോയിസുകളൊക്കെ വരുമ്പോൾ ഈ വോയിസിനൊക്കെ ഒരു ഇമോഷണൽ കണക്ട് ഉണ്ടാക്കണം. അപ്പോൾ അതൊരു ഡബ്, ഇത് ഡബ് ചെയ്ത സിനിമയാണ്, ലൊക്കേഷൻ സൗണ്ട് ചെയ്ത പടമല്ല.
ഉം. ഉം.
അപ്പോൾ ഈ ഡബ് ചെയ്ത സിനിമ സിനിമ നമ്മളൊരാളായിട്ട് ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അത് കണക്ട് ആവണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വോയിസിനൊരു ക്വാളിറ്റി ഉണ്ടാവണം, അല്ലെങ്കിൽ അത് മാറ്റി നിർത്താൻ പറ്റും വേണമെങ്കിൽ.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ചെയ്യാതെ എങ്ങനെ അത് ഒരു റിയലിസ്റ്റിക് ആയിട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഈ സിനിമയിലെ ഒരു സൗണ്ട് ഡിസൈൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ജോലി. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അത് പിന്നെ അത് സിനിമയുടെ പാർട്ടാണ്, അത് വന്നു പോകും, വളരെ കുറച്ചേ ഉള്ളൂ അങ്ങനെ ആ രീതി.
ഉം, അതെ.
അത് അതർവൈസ് ഇത് മ്യൂസിക്കലി നെരേറ്റ് ചെയ്ത് പോകുന്ന സ്റ്റോറിയാണ്.
ഇപ്പൊ മഴയുടെ കാര്യം പറയുമ്പോൾ അതിലൊരു സീനുണ്ട്, ലൈക്ക് പടം തുടങ്ങുന്നതേ ഒരു മഴയുടെ ഒരു സീക്വൻസ് കാണിക്കുന്നുണ്ട്. സോ മഴ അതിനകത്ത് നമുക്കൊരു ഭീതി അല്ലെങ്കിൽ കൈൻഡ് ഓഫ് അങ്ങനെ ഒരു ഇമോഷൻ വരണം, മഴ പെയ്യുന്നത് അതെന്താണ് നമ്മുടെ ഉള്ളൊരു ആന്റിസിപ്പേഷൻ ഉണ്ടാക്കണം. എന്നാൽ പ്രേക്ഷകര് മഴയുടെ ശബ്ദം ഒരുപാട് ശ്രദ്ധിക്കാനും ശ്രദ്ധിക്കത്തുമില്ല, അങ്ങനെ ഒരു സീനാണത്.
അതെ.
അപ്പൊ അതെങ്ങനെയാണ് വർക്ക് ചെയ്യാറ്?
സി അതിൽ ഈ സിനിമയിൽ മഴയും ഇടിവെട്ടൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ബേസിക്കലി ഒരു ട്രാൻസിഷൻ പോയിന്റ്സ് ഒക്കെ ആയിട്ടാണ്. അതായത് ചില കട്ടുകളാണ് ആക്സെൻറ്റുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്.
അതെ, ആ ആ യെസ്,
ഇപ്പോൾ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു തുടങ്ങി ഇവരെന്നെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകാനുള്ള കൊട്ടു കൊടുക്കുന്നത് ഈ ഇടിവെട്ടാണ്.
അതെ, ആ
അപ്പോൾ ആളുകൾ ആ ഒരു ഇതിലൊരു ആ അവിടെ ഇടിവെട്ട് വന്നു. നമുക്ക് നമ്മൾ മഴ വളരെ എന്തെന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് മഴ വളരെ ഫെമിലിയർ ആയിട്ടുള്ള സൗണ്ടാണ്.
ഉം.
അപ്പോൾ അതിൽ നമുക്ക് ചീറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പോൾ എത്ര ഭംഗിയായിട്ട് അത് കേൾപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ് അത് ചെയ്യുന്നത്. അത് പിന്നെ സ്ക്രീനിൽ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ അത് ഒരു വട്ടം മഴ കേൾപ്പിച്ചു, പിന്നെ നമ്മളറിയില്ല അത് താഴേക്ക് പോവും.
ഉം.
ചിലപ്പോൾ ആളുകൾ സംസാരിക്കുമ്പോൾ അതിനുള്ള സ്പേസ് കൊടുക്കും.
ഉറപ്പ്.
അങ്ങനെ അതൊരു മിക്സിങ്ങിൻ്റെ ഒരു രീതിയിൽ അങ്ങോട്ട് പോവാന്നുള്ളതാണ്.
അതെ.
പിന്നെ
ഇപ്പൊ ഒരു ഫിലിം എടുക്കുമ്പോൾ ഒരുപാട് സൗണ്ട്സ് ഇപ്പൊ ലൈക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നു, ഒരു വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മീറ്റ് കട്ട് ചെയ്യുന്നു, അതിനൊക്കെ ഒരു എലമെൻറ്റ് യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു തിങ് യൂസ് ചെയ്യുന്നുണ്ടാവില്ലേ? ലൈക്ക് അതേ സാധനം തന്നെ ആയിരിക്കില്ലല്ലോ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ നിങ്ങൾ സൗണ്ട് മിക്സേഴ്സ് യൂസ് ചെയ്യാറുള്ളത്. സോ അങ്ങനത്തെ എലമെൻറ്റ്സ് എന്തൊക്കെയാണ്?
എല്ലാ സിനിമയിലും ഉണ്ട്. ഇപ്പോൾ ഈ സിനിമയിലാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ക്യാരക്ടർ മൂവ്മെൻറ്റും റെക്കോർഡഡ് ആണ്, ഫോളി സൗണ്ട്സ് വെച്ച് റെക്കോർഡഡ് ആണ്.
ഓക്കെ.
ഫോളി സൗണ്ട്സ് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ബാലൻസ് ചെയ്തിട്ടാണ് അത് കേൾപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയെന്ന് വെച്ചാൽ ഇപ്പം എന്തെന്ന് പറയുന്ന ഒരാൾ നടക്കുന്ന സൗണ്ടായാലും ഇരിക്കുന്ന സൗണ്ടായാലും ഒരാൾ ഇടിക്കുന്ന സൗണ്ടായാലും ഇതൊക്കെ ഇത് കാരണം ഇതിലൊന്നുമില്ല, ഇതിലൊരു സൗണ്ടും ഇല്ല. നമുക്ക് ആകെ കിട്ടുന്ന വിഷ്വലാണ്, ഒന്നുമില്ല ഇതിൽ. വോയിസ് തൊട്ട് എല്ലാ സാധനങ്ങളും ചെറിയ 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 എലമെൻറ്റ്സ് ആക്കിയിട്ട് എന്താ പറയുക, വീട് പണിയുന്ന പോലെ ഓരോരോ ഇഷ്ടിക വെച്ചുണ്ടാക്കുന്ന പോലെ ഓരോരോ ബ്രിക്സ് ആക്കി ഉണ്ടാക്കിയിട്ടാണ് അത് ചെയ്യുന്നത്.
ബിൽഡ് ചെയ്ത്.
അപ്പോൾ അത് അതിൻ്റെ ഒരു ക്വാളിറ്റി, അത് എങ്ങനെയുള്ള സിനിമയാണ്, ഇപ്പോൾ ഈ സിനിമയിൽ എങ്ങനെ അത് വേണം, അത് ഔട്ട് ഓഫ് ഔട്ട് എന്താ പറയുന്നത് ബിഗർ ദാൻ ലൈഫായിട്ടുള്ളൊരു സൗണ്ടാണോ വേണ്ടത്, അതോ കുറേ കൂടി റിയലിസ്റ്റിക് ആയിട്ടാണോ വേണ്ടത്, അതോ അണ്ടർ പ്ലേ ചെയ്യണമെന്നൊക്കെ ഉള്ളത് പല കാര്യങ്ങളെ ആശ്രയിച്ചിട്ടിരിക്കും.
ഓക്കെ. ഓക്കെ. ഇപ്പോൾ REKHACHITHRAM എടുക്കുവാണെങ്കിൽ അതിനകത്തൊരു പെർട്ടിക്കുലർ സീനുണ്ട്, ഞാൻ സ്പോയിലർ പറയുന്നില്ല. ഒരു ലേഡി ഇങ്ങനെ പെട്ടെന്ന് വരുന്നൊരു സീനുണ്ടല്ലോ, ആ അത് നമുക്ക് പെട്ടെന്നൊരു ഭയം ഉണ്ടാവുന്നത്.
ആ ആ അതെ.
അപ്പൊ അവിടെ ഒരു ശബ്ദത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനത്തെ സീൻസൊക്കെ ഉൾക്കൊണ്ട് ചെയ്യണം.
അത് നമ്മൾ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളെപ്പോഴും ഒരേ സാധനം ലൗഡാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊരു സീനിൻ്റെ ഒരു ലൗഡ്നെസ് ആവശ്യം വരും. അതായത് നമ്മൾ പെട്ടെന്നൊരു ജംപ് സ്കെയർ ആവശ്യം വരും, നമുക്ക് കിട്ടില്ല.
ഉം,
അപ്പോൾ അവിടുത്തെ ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അതിനൊരു മഴയിൽ സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മഴ നമ്മളറിയാതെ താഴേക്ക് ഇറങ്ങി അവിടെ ഒരു ചെറിയൊരു സൈലൻസ് ക്രിയേറ്റ് ചെയ്തു.
ഉം.
ആ സൈലൻസിൽ നിന്ന് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോഴാണ് ഒരു ലൗഡ് സൗണ്ടിൻ്റെ ലൗഡ്നെസ് കിട്ടുന്നത്.
ഉം. അതെ, ജംപ് സ്കെയർ.
അപ്പോൾ അതൊക്കെയാണ് മിക്സിങ്ങിലും എന്താ പറയുന്ന ഡിസൈനിങ്ങിലും എടുക്കുന്ന ചെറിയ ചെറിയ ഡിസിഷൻസ്.
ഓക്കെ.
നിങ്ങൾ സൗണ്ട് ഡിസൈനിങ് അല്ലെങ്കിൽ സൗണ്ട് മിക്സിങ് ചെയ്യുന്ന സമയത്ത് സീൻസ് കാണുന്നുണ്ട്. സോ അതിനക അത് നിങ്ങൾ ഒരുപാട് ഇൻവോൾവ് ചെയ്യും, അതിനകത്തോട്ട് ഒരുപാട് ഇൻവോൾവ് ആകുമ്പോഴത്തേക്കും ആ സീൻസ് നിങ്ങളെ ഒരുപാട് ബാധിക്കാറുണ്ടോ, അതിൻ്റെ ഇമോഷൻസ്?
നമ്മളെനിക്ക് തോന്നുന്നു എനിക്ക് ജീവിതത്തിൽ എൻ്റെ ഫാമിലിയുടെ സൗണ്ട് കേൾക്കുന്നേക്കാളും കൂടുതൽ ഇങ്ങനത്തെ സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്.
സൗണ്ട് ആ
കാരണം ഒരു ഡയലോഗ് തന്നെ അവർ മറന്നുപോയാൽ പോലും നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു യൂസ്ഡ് ആയി.
വെച്ചാൽ അത്രയും ഓർമ്മയുണ്ട്. ഓരോ വെച്ചാൽ ഓരോ ഡയലോഗും ഒരു അമ്പതോ നൂറോ വട്ടം കണ്ടിട്ട് പല രീതിയിൽ അത് പോയിട്ടാണ് അത് നമ്മൾ കേൾക്കുന്ന രീതിയിലേക്ക് വരുന്നത്.
ആ അതെ അതെ. ഉം. ഉം.
വെച്ചാൽ പല രീതിയിൽ വെച്ചാൽ ഓരോ ഒരു സിനിമ എത്ര വട്ടം കാണുന്നുണ്ട് എനിക്ക് തന്നെ അറിയില്ല.
ഉം.
അപ്പോൾ അത് അങ്ങനെ അത് ബാധിക്കാറില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ ഒപ്പം ഒന്ന് രണ്ടോ മൂന്നോ മാസം, ഇപ്പം ഞാനൊക്കെ രണ്ട് മാസം രണ്ടര മാസമൊക്കെ ഒരു സിനിമയ്ക്ക് വേണ്ടി എടുക്കാറുണ്ട്.
ഉം.
ആ അത്രയും നേരം നമ്മൾ അതിൻ്റെ ഒപ്പം യാത്ര ചെയ്യുമ്പോൾ നമുക്കത് ആ ക്യാരക്ടേഴ്സായിട്ടും അതിലെ പല കാര്യങ്ങളായിട്ടും നമുക്കൊരു ഇഷ്ടവും, കാരണം നമ്മളൊരു കുട്ടീനോടുള്ളൊരു ഇഷ്ടം വരില്ല നമുക്ക്, അതുപോലെ അതിനോടൊരു ഇഷ്ടമൊക്കെ നമുക്ക് തോന്നും.
ഉം. ഒരു അറ്റാച്ച്മെന്റ്. അതെ അതെ.
അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും എന്താ പറയുക, നമുക്കൊരു സ- ഒരു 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 കഥയിലേക്ക് എൻ്റർ ചെയ്യാൻ it will take some time.
ഉം.
നമുക്ക് പെട്ടെന്നൊരു ദിവസം കാലത്ത് എണീറ്റ് ഒരു മെക്കാനിക്കലായിട്ട് നമുക്ക് സാധനങ്ങൾ ഇട്ട് പോവാം. പക്ഷേ ആ സിനിമ മനസ്സിലാക്കി അതിൻ്റെ ഒരു ഫ്ലോ പിടികിട്ടി വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും.
ഉം.
ആ ഒരു സമയം എടുത്ത് വരുമ്പോഴാണ് അതിലെന്തെങ്കിലും നമുക്ക് ഏഹ്, എന്താ പറയുക, കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഉം, okay. So two thousand twenty ഫോറിൽ തന്നെ ആദ്യം ആദ്യം തന്നെ ഒരു നല്ലൊരു മൂവിയുടെ ഭാഗമാവാൻ പറ്റി. സോ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഇനി എന്തൊക്കെ പ്രോജക്ട്സ് ആണ് കാത്തിരിക്കുന്നത്?
ഇപ്പോൾ ടു വരുന്ന അടുത്തത് നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറഞ്ഞ സിനിമയാണ്.
ഉം, ജോജു ജോർജ്.
ശരൺ വേണുഗോപാൽ ഡയറക്റ്റ് ചെയ്യുന്ന ഏഹ്, ചെയ്യുന്ന സിനിമയാണ്.
ആ
അപ്പോൾ അത് അടുത്ത് തന്നെ റിലീസ് ഉണ്ടാവും അതിൻ്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സംശയം എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്യുന്ന രാജേഷ് രവിയുടെ, അത് ഓൾമോസ്റ്റ് എൻ്റെ പണി ഓൾമോസ്റ്റ് തീർന്നു, അത് തുടങ്ങാണ്ട് അതിൻ്റെ ബാക്കി മിക്സിങ് വരെയുണ്ട്. പിന്നെ ഒരു ഒന്ന് രണ്ട് സിനിമകൾ ഇപ്പോൾ ഇപ്പോൾ മിക്കതും രാഹുലിൻ്റെ ഒപ്പം ഉള്ളൊരു സിനിമ ചിലപ്പോൾ നടക്കാൻ ചാൻസ് ഉണ്ട് വീണ്ടും.
രാഹുൽ സദാശിവൻ, ഓക്കെ.
രാഹുൽ സദാശിവൻ, ആ രാഹുലിൻ്റെ ഒപ്പം. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങൾ ഇനി പിന്നാലെ പിന്നാലെ ഉണ്ട്. ഉം.
എല്ലാം ഇതുപോലെ തന്നെ വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആയിക്കോട്ടെ,
സോ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിനും എല്ലാത്തിനും thank you so much.
thanks.